മഹാകുംഭമേളയിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ ദിവസവും സ്നാനം ചെയ്യുന്ന ജലം അതീവ മലിനമാണ് എന്നും ജലത്തിൽ മൃഗ മനുഷ്യ വിസർജ്യങ്ങളിൽ കാണപ്പെടുന്ന കോളിഫോം ബാക്ടീരിയയുടെ അളവ് ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ് എന്നുമുള്ള ഒരു റിപ്പോർട്ടുമായി കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഈ റിപ്പോർട്ടിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഇപ്പോൾ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യർ ഓരോ ദിവസവും സ്നാനം ചെയ്യുന്ന കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിലെ ജലം അത് കുളിക്കാൻ ഒട്ടും അനുയോജ്യമല്ലാത്ത, മനുഷ്യന്റെ ഒരു ഉപയോഗത്തിനും കൊള്ളാത്ത ഒരു ജലമാണ് എന്നും അത്ര തീവ്രമായ അളവിൽ കോളിഫോം ബാക്ടീരിയ അടക്കം ജലത്തിലുണ്ട് എന്നും ജലത്തിന്റെ pH value അടക്കം വൻതോതിൽ വർദ്ധിച്ചിരിക്കുകയാണ് എന്നുമാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഈ റിപ്പോർട്ട് കുംഭമേളയെ അപമാനിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്ന ആരോപണവുമായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയും BJP നേതാവുമായ യോഗി ആദിത്യനാഥ് രംഗത്തെത്തിയിരിക്കുകയാണ്. യോഗി ആദിത്യനാഥ് പറയുന്നത് ഈ റിപ്പോർട്ട് കുംഭമേളയെ അപമാനിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്ന പോലെ അല്ലെന്നും കുംഭമേളയിൽ നടക്കുന്ന പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിലെ ജലം അത് കുളിക്കാൻ മാത്രമല്ല കുടിക്കാനും ഉത്തമമാണ് എന്നാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി പറയുന്നത്. പക്ഷെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ അവകാശവാദത്തെ പുറങ്കാലുകൊണ്ട് തൊഴിക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പുറത്തുവിട്ടിരിക്കുന്നത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിക്കുകയാണെങ്കിൽ കുംഭമേള ആരംഭിച്ചത് മുതൽ ഈ ജലത്തിലെ മാലിന്യത്തിന്റെ അളവ് ഗണ്യമായി വർദ്ധിക്കുകയാണ് എന്നും ഇപ്പോൾ ആ ജലം മനുഷ്യന്റെ ഒരു ഉപഭോഗത്തിനും കൊള്ളാത്ത, കുളിക്കാൻ ഒട്ടും യോജ്യമല്ലാത്ത ഒരു ജലമാണ് എന്നുമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇതിലെ കോളിഫോം ബാക്ടീരിയയുടെ അളവ് തന്നെയാണ്. സമാനമായ ഒരു ആരോപണം രണ്ടു വ്യക്തികൾ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ ഉന്നയിച്ചിരുന്നു. അതിൽ ഒരാൾ ബംഗാളിന്റെ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി ആയിരുന്നു, മറ്റൊരാൾ ഒരു ശങ്കരാചാര്യരായിരുന്നു. ജ്യോതിഷ്പീഠം ശങ്കരാചാര്യ, ഉത്തരാഖണ്ഡിലെ ജ്യോതിഷ്പീഠം ശങ്കരാചാര്യ സ്വാമി അവിമുക്തേശ്വരാനന്ദ സരസ്വതിയാണ് മാലിന്യം നിറഞ്ഞ ജലത്തിൽ കുളിക്കാൻ ജനങ്ങൾ നിർബന്ധിതരാകുന്നു എന്ന് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തുകയുണ്ടായത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്ന് വേഗം കേട്ടുവരാം.
जो वहां पर जल स्नान के लिए धारा आ रही है उसमें मल जल मिला हुआ है गंदे नालों का।
स्नान के योग्य उसको वैज्ञानिक लोग नहीं मान रहे हैं और उसी में आप करोड़ों करोड़ लोगों को नहाने के लिए विवश किए हुए हैं।
ഒരു ഹിന്ദു പുരോഹിതൻ, അതും ഒരു ശങ്കരാചാര്യർ തന്നെ വെളിപ്പെടുത്തുകയാണ്, ഈ മാലിന്യം നിറഞ്ഞ ജലത്തിലാണ് ജനങ്ങൾ കുളിക്കേണ്ടി വരുന്നത് എന്ന്. ആ വാക്കുകളെ സാധൂകരിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം രണ്ട് പ്രധാനപ്പെട്ട ആരോപണങ്ങൾ കൂടി ഈ ശങ്കരാചാര്യർ ഉന്നയിക്കുന്നുണ്ട്. അതിലൊന്ന്, 300 കിലോമീറ്റർ നീണ്ട ഒരു ട്രാഫിക് ബ്ലോക്ക് പ്രയാഗ്രാജിലും ഉത്തർപ്രദേശിലും ഈ കുംഭമേളയുടെ ഭാഗമായി ഉണ്ടായി എന്ന വസ്തുതയാണ്. രണ്ട്, ഏകദേശം 30 കിലോമീറ്ററോളം ഈ കുംഭമേളയ്ക്കെത്തിയ ജനങ്ങൾക്ക് അവരുടെ സാധനങ്ങളും ചുമന്നുകൊണ്ട് നടക്കേണ്ടി വന്നു എന്ന വസ്തുത. കുംഭമേള 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയാണ് ഇപ്പോൾ അരങ്ങേറുന്നത്. ഇത്രയധികം വർഷങ്ങൾ മുന്നൊരുക്കത്തിന് ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് ഒരു മുന്നൊരുക്കത്തിൻ്റെയും സാധ്യത പോലും തോന്നിക്കാത്ത നിലയിലുള്ള ക്രമീകരണങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവിടെ ഒരുക്കിയത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. 30ഓളം മനുഷ്യർക്കാണ് കുംഭമേളക്കിടെ ഉണ്ടായ തിക്കിലും തിരക്കിലുമുള്ള ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടതെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ന്യൂസ് ലോണ്ടറിയുടെ അന്വേഷണാത്മക റിപ്പോർട്ടിൽ തെളിഞ്ഞത് ഏറ്റവും ചുരുങ്ങിയത് 79 മനുഷ്യർക്കെങ്കിലും ഈ കുംഭമേള ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു എന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആ കണക്കുകൾ ചുരുക്കി കാണിക്കാൻ ശ്രമിച്ചു എന്നും തന്നെയാണ്. ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത് ഒരു വ്യക്തമായ മുന്നൊരുക്കവും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നില്ല എന്ന് തന്നെയാണ്. കുംഭമേളയുമായി ബന്ധപ്പെട്ട് ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ തിക്കിലും തിരക്കിലുമുള്ള ദുരന്തത്തിൽ 18ഓളം പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതിൽ കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി ഇച്ചിരി നിർണായകമായ ചോദ്യങ്ങൾ കേന്ദ്ര സർക്കാർ അഭിഭാഷകനോട് ചോദിച്ചത്. അതിൽ സുപ്രീം കോടതി ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, എന്തിന് ഇത്രയധികം മനുഷ്യർക്ക് ടിക്കറ്റ് നൽകി പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിപ്പിച്ചു എന്നൊരു ചോദ്യം. രണ്ട് സാധ്യതകളാണ് ന്യൂഡൽഹിയിലുണ്ടായ ദുരന്തത്തിൽ ഉള്ളത്. ഒന്ന്, ടിക്കറ്റ് ലഭിക്കാതെ, ടിക്കറ്റ് എടുക്കാതെ ഇത്രയധികം ജനങ്ങൾ പ്ലാറ്റ്ഫോമിലേക്ക് പ്രവേശിച്ചു. അങ്ങനെയാണെങ്കിലും അത് റെയിൽവേയുടെയും കേന്ദ്ര സർക്കാരിൻ്റെയും പരാജയം തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രയധികം മനുഷ്യർക്ക് ഒരു നിയന്ത്രണവുമില്ലാതെ സുപ്രീം കോടതി പറഞ്ഞ പോലെ വൻതോതിൽ ടിക്കറ്റുകൾ വിറ്റഴിച്ചു, അപ്പോഴും അത് റെയിൽവേയുടെ പരാജയം തന്നെയാണ്. തുടരുന്ന ഈ പരാജയങ്ങളുടെ കഥയായി കുംഭമേള മാറുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോഴിതാ കുംഭമേളയിലെ ജലത്തിന്റെ മാലിന്യത്തിന്റെ അളവിനെ കുറിച്ചുള്ള ഈ റിപ്പോർട്ട് ഏറെ ആശങ്ക ഉളവാക്കുന്നതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.